പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചതിന് പരിശുദ്ധ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഭീമ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മുണ്ടോട്ട് നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജോഷി, ഞങ്ങളുടെ മകൾ ബിഷ്ണ. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞാണ്. അതാണ് എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ളത്. ജോഷിച്ചൻ ഇസ്രായേലിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത് ഒരു കുട്ടിയും കൂടി വേണമെന്നുള്ള ആഗ്രഹത്താലാണ് ജോഷിച്ചൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇസ്രായേലിൽ നിന്ന് നിർത്തി വന്നത്. ജോഷിച്ചൻ വന്ന ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും പോസിറ്റീവായിട്ട് യാതൊരുവിധ ഇതും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ നിന്ന് ഡോക്ടർ രണ്ട് മാസത്തേക്ക് മെഡിസിൻ എടുക്കാൻ പറഞ്ഞു. മെഡിസിൻ എടുത്തു. രണ്ട് മാസം കഴിഞ്ഞിട്ടും പോസിറ്റീവായിട്ട് യാതൊരുവിധ റെസ്പോൺസും ഇല്ലാത്തത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു പ്രശ്നങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് യൂട്രസിൽ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്നും ഫൈബ്രോയിഡ് യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. പീരീഡ് റെഗുലറാണ്, അങ്ങനെ ബ്ലീഡിങ്ങോ വേദനയൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് പ്രഗ്നൻസിയെ ബാധിക്കില്ല, നമുക്ക് പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റുമായിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു രണ്ട് മാസം വീണ്ടും ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, എന്നിട്ടും ആകാത്തത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒന്ന് ട്യൂബൽ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ട്യൂബ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എൻ്റെ വലത് ട്യൂബ് ബ്ലോക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലാപ്രോസ്കോപ്പി ചെയ്യുന്നതായിരിക്കും നല്ലത്, അതാകുമ്പോൾ ഫൈബ്രോയിഡും എടുക്കാം, ട്യൂബൽ ബ്ലോക്കും മാറ്റാം, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ കാ ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലായിരുന്നു കാഞ്ഞങ്ങാട് ഒരു ഹോസ്പിറ്റലിൽ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഒരു ലേഡി ഡോക്ടറെ കാണിച്ചു. ലേഡി ഡോക്ടറും രണ്ട് മാസം ഒരു അവിടെ ചെന്നപ്പോഴും രണ്ട് മാസത്തേക്ക് വീണ്ടും മെഡിസിൻ എടുത്തു, കുറേ മരുന്നുകൾ കഴിച്ചു. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഇനി ലാപ്രോസ്കോപ്പി തന്നെ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വെച്ച് ലാപ്രോസ്കോപ്പി ചെയ്തു. ലാപ്രോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലാപ്രോസ്കോപ്പി ചെയ്തു, എനിക്ക് ബോധമൊക്കെ വന്നു, നോർമലൊക്കെ ആയിക്കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഫൈബ്രോയിഡും എടുത്തിട്ടില്ല, ട്യൂബൽ ബ്ലോക്കും മാറ്റിയിട്ടില്ല, കാരണം എൻ്റെ യൂട്രസ് പറ്റിപ്പിടിച്ചിരിക്കുകയാണ് ഇൻഡസ്റ്റൈനും ഒക്കെ ആയിട്ട് ഇൻഡസ്റ്റൈനൊക്കെ ആയിട്ട് ഫൈ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്, അതുപോലെ ഫൈബ്രോയിഡ് പുറത്തേക്ക് നിൽക്കുകയാണ്, അതുകൊണ്ട് അവിടെ ഡോക്ടറിന് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ I V F ഇനി ഇത് വേറെ ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടെ നിന്ന് ട്യൂബൽ ബ്ലോക്കും മാറ്റി ഫൈബ്രോയിഡും എടുത്തതിന് ശേഷം നിങ്ങൾ I V F try ചെയ്താൽ മതി, അല്ലാതെ നോർമലായിട്ടൊരു ബേബി നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ചു.
അ- അവിടുന്ന് ഞങ്ങൾ കണ്ണൂർ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണൂർ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാം, കണ്ണൂർ മിംസിൽ, ആസ്റ്റർ മിംസിൽ ഞങ്ങൾ അവിടെ ഒരു ഗൈനക്കിൻ്റെ ഒപ്പീനിയൻ എടുക്കാമല്ലോ എന്നോർത്ത് അവിടെ വന്ന് ഗൈനക്കിൻ്റെ ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരു പ്രാവശ്യം ലാപ്രോസ്കോപ്പി ചെയ്തപ്പോൾ ഇനി ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിരിക്കണം, അതുകൊണ്ട് നമുക്ക് ഞാൻ എറണാകുളത്തേക്ക് സജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എറണാകുളത്ത് വന്ന് അന്ന് തന്നെ ഞങ്ങൾ എറണാകുളത്തേക്ക് പോന്നു. അവിടെ നിന്ന് പിറ്റേ ദിവസം ലാപ്രോസ്കോപ്പി അവിടെ നിന്ന് വീണ്ടും ചെയ്തു. ഒരു രണ്ട് മാസം ഗ്യാപ്പിൽ രണ്ട് ലാപ്രോസ്കോപ്പി ചെയ്യേണ്ട അവസ്ഥ. നല്ല പെയിനും കുറേ മരുന്നും കുറേ ഇഞ്ചക്ഷനും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടാമത് ലാപ്രോസ്കോപ്പി ചെയ്തു. ഫൈബ്രോയിഡ് എടുത്തു ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു ഫൈബ്രോയിഡ് എടുത്തു, ട്യൂബൽ ബ്ലോക്കും മാറ്റി, കുഴപ്പമില്ല, നോർമലായിട്ട് തന്നെ നിങ്ങൾക്ക് കുട്ടിയാവും, ബേബി ആവും, കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതുവരെ റെഗുലറായി പീരീഡ് ആയിക്കൊണ്ടിരുന്ന ഞാൻ ഈ രണ്ടാമത്തെ പ്രാവശ്യം ലാപ്രോസ്കോപ്പി ചെയ്തതിന് ശേഷം പിന്നെ പീരീഡ് ആവുന്നതേയില്ല. അവിടുന്ന് ആറ് ഒരു ആറേഴ് മാസം കഴിഞ്ഞ് അതുവരെ നോക്കിയിട്ടും ആകാത്തപ്പം വീണ്ടും കാഞ്ഞങ്ങാട് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോയി. കാഞ്ഞങ്ങാടുള്ള അവിടെ ഒരു ലേഡി ഡോക്ടറെ കാണിച്ചു. ലേഡി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, എ എം എച്ച് ഒരു വാല്യൂ ഹോർമോൺ അത് നിങ്ങൾക്ക് കുറവാണ്, അത് വൺ പോയിൻറ്റ് സീറോ എയ്റ്റേ ഉള്ളൂ, അത് നോർമലി നിങ്ങൾക്കിനി പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ I V F, I U I, അതും I V F ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ, ഇല്ലെങ്കിൽ വേറൊരാളുടെ അണ്ടം സ്വീകരിച്ചിട്ട് അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു അണ്ടം ഇനി നിങ്ങൾക്ക് ഉണ്ടാ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. വളരെയധികം വിഷമിച്ചു, വളരെയധികം സങ്കടപ്പെട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ട എന്നോർത്ത് വീട്ടിൽ വന്നു. അപ്പോഴാണ് എൻ്റെ ഒരു ആൻറ്റീനെ വിളിച്ചത്. ആൻറ്റിയെ വിളിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആൻറ്റിക്ക് അറിയാം കാര്യങ്ങളെല്ലാം. ആൻറ്റിയോട് സംസാരിച്ചപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഒന്ന് കൃപാസനത്തിൽ പോ എന്ന് പറഞ്ഞു. ഞാൻ കേട്ടു. അപ്പോൾ കൃപാസനത്തിൽ പോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ശരി എന്ന് അവിടെ വിട്ടു. വീണ്ടും ഞാൻ ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, അവിടെ കടയിൽ ഞാൻ ബില്ലിങ്ങൊക്കെ ആയി പോയിക്കൊണ്ടിരുന്ന സമയത്ത് പത്രം കൊണ്ടുവരും കടയിൽ. കൃപാസനം എന്ന് കേട്ടതിന് ശേഷം പിന്നെ കൃപാസന മാതാവിൻ്റെ പത്രം ആര് കടയിൽ വന്നാലും അവരുടെ കയ്യിൽ അല്ലെങ്കിൽ അവരുടെ വണ്ടിയുടെ ലോ താക്കോലിനകത്ത് കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ്, പിന്നെ ആരുടെ കഴുത്തിൽ എല്ലാവരുടെയും കഴുത്തിൽ കൃപാസന മാതാവിൻ്റെ. അപ്പം എനിക്ക് തോന്നി മാതാവ് എന്നെ അങ്ങോട്ട് വിളിക്കുന്നതായിട്ട് തോന്നി. ഞാൻ രണ്ടാമത് എൻ്റെ ഒരു ഫ്രണ്ട് അവൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം സിജി, അവൾ എന്നോട് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോവുക. ഞാൻ അവളോട് ചോദിച്ചു, നീ എനിക്ക് വേണ്ടി ഒരു ഉടമ്പടി വെക്കുവോ? എന്താണ് ഉടമ്പടി എന്നോ ഒന്നും എനിക്കറിയില്ല, കൃപാസനത്തെ പറ്റി അതിനു മുമ്പ് എനിക്കൊന്നും അറിയില്ല. അവളോട് ഞാൻ ചോദിച്ചപ്പം അവൾ വെറുതെ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഒരു ഉടമ്പടി വെക്കാം, നിനക്കൊരു ആൺകുഞ്ഞിനെ കിട്ടാൻ ഞാൻ ഉടമ്പടി വെക്കും എന്ന് പറഞ്ഞു.
ഞാൻ ഓക്കെ പറഞ്ഞു. അവൾ ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി വെച്ചതിന് ശേഷം എനിക്ക് തന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ മാറ്റം വന്നതായി തോന്നി. എനിക്ക് കൂടുതലായി പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ എന്നിലൊരു ശക്തി പ്രവർത്തിക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ജോഷിനോട് പറഞ്ഞു, നമുക്ക് ഒന്ന് കൃപാസനത്തിൽ പോകാം എന്ന് പറഞ്ഞ് നവംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. മൂന്ന് മാസം ഉടമ്പടിയെല്ലാം പാലിച്ചു. പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. മൂന്ന് മാസം കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് യാതൊരുവിധ മാറ്റമൊന്നും ഉണ്ടായില്ല. പത്രം കൊടുക്കാൻ എനിക്ക് ആദ്യം കുറച്ച് മടിയായിരുന്നു. എന്നാലും ഞാൻ പത്രമെല്ലാം കൊടുത്തു. ഉടമ്പടി ആയിട്ട് മുന്നോട്ട് പോയി. അവസാനം മൂ മൂന്ന് മാസം കഴിഞ്ഞു. ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാൻ മാർച്ച് ഇരുപത്തി മൂന്നിന് രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കാൻ ഇവിടെ വന്നു. രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുമ്പ് എനിക്കൊരു അനുഭവമുണ്ടായി. അത് അതിന് മുമ്പ് പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തിവെച്ചു. ഹോസ്പിറ്റലിൽ പോകുന്നില്ല, കാരണം ഡോക്ടേഴ്സ് ഇനി എനിക്കൊരു ബേബി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നോർമലി എനിക്കൊരു ബേബി ഉണ്ടാവത്തില്ല എന്നാണ് എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത്. I V F അല്ലാതെ ഒരു കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയില്ല. ഉടമ്പടി രണ്ടാമത് പുതുക്കാൻ വരുന്നതിന് മുമ്പ് മാർച്ചിൽ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. എനിക്ക് ഒരു ഗ്രേ കോട്ടിട്ട ഡോക്ടർ എനിക്കൊരു ബേബിയെ എടുത്ത് തന്നിട്ട് പറഞ്ഞു, നിനക്ക് ആൺകുഞ്ഞാണ്, നീ കൃപാസനത്തിൽ സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട് കൃപാസനത്തിൽ ഇങ്ങനെ ഓരോരുത്തർ സ്വപ്നം കാണുന്നതും സാക്ഷ്യം പറയണതും. ഞാൻ എഴുന്നേറ്റിട്ട് ആദ്യം ഞാൻ വചനപ്പെട്ടിന്നൊരു വചനമെടുത്തു. അപ്പോൾ എനിക്ക് കിട്ടിയ വചനം, യേശു പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ആ വചനമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ജോഷിനെ വിളിച്ചു. അപ്പം തന്നെ പറഞ്ഞു, ജോഷിച്ച ഇതേപോലെ കിട്ടി. അപ്പോൾ ജോഷിച്ച പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്കൊരു കുഞ്ഞിനെ കിട്ടും എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ മാസം മാർച്ചിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് സോറി ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ഭാഗ്യം കിട്ടി. അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് ബ്ലസ് ചെയ്യുകയും സൈത്ത് തരികയും വയറ്റിൽ കുരിശ് വരയ്ക്കാൻ പറയുകയും ചെയ്തു. അച്ഛനൊരു കാശുരൂപം തരികയും ചെയ്തു. അച്ഛൻ പറഞ്ഞു, ഇറങ്ങുമ്പോൾ ഞങ്ങളോട് പ്രത്യേകിച്ചായിട്ട് പറഞ്ഞില്ല, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞു, അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയും, കുഞ്ഞുമായിട്ട് സാക്ഷ്യം പറയുമെന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് പോണമെന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങൾ അതേപോലെ ഇവിടെ നിന്ന് ഇറങ്ങി. മാർച്ച് ഞാൻ വീട്ടിൽ ചെന്നു. ഞങ്ങൾ ഉടമ്പടിയെല്ലാം കറക്റ്റായിട്ട് പാലിക്കാൻ തുടങ്ങി. ഏപ്രിൽ പത്തൊമ്പതായപ്പോഴത്തേക്കും എൻ്റെ പീരീഡ് മിസ്സായി. ഏപ്രിൽ പത്തൊമ്പതിന് നോക്കുമ്പം പോസ് രാവിലെ എഴുന്നേറ്റ് മാതാവിൻ്റെ മുമ്പിൽ കിറ്റ് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ടെസ്റ്റ് ചെയ്ത് നോക്കി, നോക്കിയപ്പോൾ പോസിറ്റീവാണ്. അതിനുശേഷം പിന്നെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എല്ലാ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോഴും വയറിൽ തൈലം തേക്കുകയും കുരു തൈലം തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോവുകയുള്ളൂ. ആ ഒരു പ്രഗ്നൻസി കാലഘട്ടത്തിൽ എനിക്ക് ഒരിക്കലും ഒരു കുട്ടി എനിക്കിനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ആ പ്രഗ്നൻസി കാലം ഒരു കുഴപ്പവുമില്ലാതെ പോയി. അങ്ങനെ ഡിസംബർ മൂന്നിന് എനിക്ക് ഒരാൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ കുഞ്ഞ്. അതാണ് എനിക്ക് ആദ്യം സാക്ഷ്യം പറയാനുള്ളത്. എൻ്റെ കുഞ്ഞിൻ്റെ പേര് ഐവിൻ എന്നാണ്, ഐവിൻ ജോഷി. രണ്ടാമത് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പം സ്റ്റിച്ച് ഉണങ്ങുന്നില്ലായിരുന്നു. കുറേ രണ്ട് മൂന്ന് മാസമായിട്ടും സിസേറിയൻ കഴിഞ്ഞവർക്കറിയാം വളരെ ബുദ്ധിമുട്ടാണ് സ്റ്റിച്ച് ഉണങ്ങിയില്ലെങ്കിൽ. സ്റ്റിച്ച് പഴുക്കുകയും ഉണങ്ങാതെ ഇരിക്കുകയും ചെയ്തു മൂന്ന് മാസത്തോളം. മൂന്ന് മാസത്തോളമായിട്ട് ഉണങ്ങാതിരുന്നിട്ട് ഞാൻ എപ്പോഴും തൈലം തേച്ച് പ്രാർത്ഥിക്കും. കുറേ ഹോസ്പിറ്റൽ ഞങ്ങൾ കാണിച്ച ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു, അല്ലാതെ വേറെ ഗൈനക്കിനെ കാണിച്ചു, എന്നിട്ടും ഒന്നും ഉണങ്ങുന്നില്ലായിരുന്നു. അവസാനം ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ സാക്ഷ്യം, കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഇതും സാക്ഷ്യം പറയും എന്ന് പറഞ്ഞു. ഞാൻ അത് പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ നോർമലായിട്ട് നടന്നു. അതുവരെ വേദനയായിട്ട് ഞാൻ കുനിഞ്ഞ് നടക്കുന്ന ഞാൻ എന്നോട് എൻ്റെ മോള് ചോദിച്ചു, എന്ത് പറ്റി മമ്മ, ഇപ്പം വേദനയില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ആ സ്റ്റിച്ച് ഉണങ്ങുകയും പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്തു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കുണ്ടായ എൻ്റെ ആത്മീയ ജീവിതത്തിലെ മാറ്റം എന്ന് പറഞ്ഞാൽ, എനിക്ക് പള്ളിയിൽ പോകുവാനും കൂടുതലായിട്ട് കുർബാന സ്വീകരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉള്ള കൂടുതൽ ആഗ്ര ആഗ്രഹം തോന്നുകയും ചെയ്തു. അതിനു മുമ്പ് വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു പള്ളിയിൽ പോകുകയുള്ളായിരുന്നു. അത് കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് എന്നിലുണ്ടായ മാറ്റം. എനിക്ക് പള്ളിയിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു മുടങ്ങാതെ. അത് കൃപാസനത്തിൽ അതിന് മുമ്പ് എനിക്ക് വല്ലപ്പോഴും പോകുന്ന ഒരു സ്വഭാവമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത് ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ മുടങ്ങാതെ കൂടും. ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യുകയും സാക്ഷ്യങ്ങൾ കാണുകയും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യും. കാരുണ്യപ്രവൃത്തി എന്ന് പറയണത് ഞങ്ങളുടെ അടുത്ത് ഈ പാവങ്ങൾ രോഗികളൊക്കെ താമസിക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ ഭക്ഷണ സാധനം വാങ്ങിച്ചു കൊടുക്കുകയും പിന്നെ ഈ എനിക്ക് ഞങ്ങൾ പുറത്തൊന്നും അങ്ങനെ പോകാത്തത് കൊണ്ട് മൊബൈലിലൊക്കെ ഈ കുട്ടികൾക്ക് പാടില്ലാത്ത കുട്ടികളെ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മൊബൈൽ വഴി ഗൂഗിൾ പേ വഴി ചെയ്തു കൊടുക്കാറുണ്ട്.
ഇ- ഇത്രയും കാരുണ്യം തന്ന മാതാവിനും തിരുകുമാരനും എൻ്റെ ഒരായിരം നന്ദി.
സുഭാഷിതങ്ങൾ പതിനാല് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം, സന്താനങ്ങൾക്ക് അത് അഭയസ്ഥാനമായിരിക്കുകയും ചെയ്യും. ദൈവഭക്തി ജീവൻ്റെ ഉറവയാണ്, മരണത്തിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ അത് സഹായിക്കുന്നു. ഭീമമോൾ എന്ന ഈ സഹോദരി തനിക്ക് പതിനാല് വർഷങ്ങൾക്ക് ലഭ ശേഷം ലഭിച്ച ഒരു കുഞ്ഞ്, അത് അമ്മ മാതാവിൻ്റെ ഇടപെടൽ എന്തായിരുന്നുവെന്നും എങ്ങനെ ആരോഗ്യത്തോടെ അതിന് ലഭിച്ചുവെന്നും അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, അത് ഡോക്ടർമാർ ഇനി സാധാരണ രീതിയിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ സാധിക്കില്ല എന്ന് സഹോദരിയെ അറിയിക്കുമ്പോഴാണ് അമ്മയുടെ അരികിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് മകൾ ചിന്തിക്കുന്നത്. മകളുടെ വിശ്വാസം പോലും വളരെ ലോലമായിരുന്നു, ശുഷ്കമായിരുന്നു. വിവാഹത്തോടുകൂടി മാമോദീസ സ്വീകരിച്ച് ക്രിസ്തീയ സഭയിലേക്ക് ചേർന്ന ഒരു മകളാണ്. അതുകൊണ്ട് തന്നെ അത്ര കണ്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ടൊരു ജീവിതമല്ലായിരുന്നു മകൾക്കുള്ളത്. അതുകൊണ്ട് ഭർത്താവ് ജോഷിയോട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം എന്ന് പറയുമ്പോൾ ജോഷി പറഞ്ഞത് അതൊക്കെ വിശ്വാസമുള്ളവർക്കുള്ള കാര്യമാണ്, അത് ബീമാമോൾ പള്ളിയിൽ പോകാറില്ല, പ്രാർത്ഥന അങ്ങനെ ചൊല്ലാറില്ല, കല്യാണത്തിന് വേണ്ടി മാമോദീസ സ്വീകരിച്ചു എന്നല്ലാതെ അമ്മയോട് അല്ലെങ്കിൽ ഈശോയോട് മതപരമായ വലിയ ആഴപ്പെട്ട വിശ്വാസവും ബോധ്യവുമൊന്നും മകൾക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഭർത്താവ് അങ്ങനെ ആദ്യം ഒരു ഒരു വാചകം കൊണ്ട് കൃപാസനത്തിൽ വരുന്നതിനെക്കുറിച്ചൊന്ന് തടയിട്ടത്. അപ്പോഴാണ് ഒരു കൂട്ടുകാരി ഇങ്ങോട്ട് പോരുന്നതിനെ പറ്റി കേൾക്കുന്നത്. ഉടനെ ഒരു ഉടമ്പടി നിയോഗം വെക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ ഉടമ്പടി നിയോഗം വെച്ച് തിരികെ വന്ന് പറയുക, നിനക്കൊരാൺകുട്ടിയെ ലഭിക്കുമെന്നതാണ്. അത് ഉടമ്പടിയിൽ ഉള്ള ഒരു പ്രത്യേകതയാണത്. നമ്മൾ വിശ്വസ്തതയോടെയാണ് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ ചില സൂചനകൾ, നിർദ്ദേശങ്ങൾ, സന്ദേശങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് കൈമാറിയിരിക്കും. ഉടമ്പടിയിൽ മുന്നോട്ട് പോകേണ്ട വഴി, ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കാനുള്ള അനുഗ്രഹം, ഉടമ്പടി ജീവിക്കുമ്പോൾ നമ്മൾ തിരുത്തേണ്ട ചില കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് കൃത്യമായ സന്ദേശം നമുക്ക് കൈമാറിയിരിക്കും. ഈ സന്ദേശ ദൈവികമായ ഇടപെടലുകളോട്, സന്ദേശങ്ങളോട് നമ്മൾ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമുക്കറിയാം, വലിയ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മുടെ വലിമ കുറയ്ക്കുകയും നമ്മൾ ദൈവത്തോടെ എളിമപ്പെടുകയും വേണം. അത് അനുതാപത്തിലൂടെയാണ് നമ്മുടെ എളിമപ്പെടലും ശുദ്ധീകരണവും സംഭവിക്കുന്നത്. ആരോടെങ്കിലുമൊക്കെ കലഹമുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നമ്മൾ തന്നെ കുറവുള്ളവരാണെങ്കിൽ അത് തിരുത്തുവാൻ തയ്യാറാകുമ്പോൾ ദൈവം വേഗത്തിൽ ഇടപെടുന്നത് അനുഭവിക്കുവാനാകും.
ഭീമമോൾ വീണ്ടും ജീവിത പങ്കാളിയോട് പറയുന്നുണ്ട്, ഒന്ന് ഉടമ്പടി എടുക്കുവാൻ വേണ്ടി പോകണമെന്ന്. സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും കൂടി ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തത് മുതൽ ഭീമാമോളുടെ ജീവിതത്തിന് കാര്യമായ വ്യത്യാസം വരുന്നുണ്ട്. അന്ന് വരെ ജീവിച്ച ഒരു ക്രിസ്തീയ ജീവിതമല്ല, അന്ന് വരെ പ്രാർത്ഥിച്ച ഒരു രീതിയല്ല, അന്ന് വരെ പ്രാർത്ഥിക്കുമ്പോൾ തോന്നിയ ഒരു വികാരമല്ല മകൾക്കുണ്ടായിരുന്നത്. പൂർണ്ണമായി തന്നെ തന്നെ ഈശോയ്ക്ക് ഉടമപ്പെടുത്തിക്കൊണ്ട് മകൾ ജീവിച്ചു തുടങ്ങി എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. മകളത് ജീവിച്ചു തുടങ്ങുമ്പോൾ മകൾക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യമായ വ്യത്യാസങ്ങൾ തൻ്റെ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. കുറെ കൂടി ആത്മീയമായി വളരുവാൻ, നന്നായി വചനം വായിക്കുവാൻ, അച്ഛൻ്റെ ധ്യാനം തുടർച്ചയായി കേൾക്കുവാൻ, ആത്മീയമായി കുറച്ച് ഉണർവോടുകൂടി ജീവിക്കുവാനൊക്കെ മകൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് മകൾ പിന്നീട് പറയുക. അടുത്തത് പ്രഗ്നൻസിയുടെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇരിക്കുമ്പോഴാണ് അത് പീരീഡ്സ് ഇല്ലാതാവുന്നതും പരിശോധിക്കുന്നതും അത് പ്രഗ്നൻ്റ് പോസിറ്റീവാണെന്ന് തിരിച്ചറിയുന്നതും. ഇനി അതിനും മകൾക്കും അവിടെ അമ്മയുടെ ഒരു അടയാളം കൊടുക്കുന്നുണ്ട്. മകളും സ്വപ്നം കാണുന്നുണ്ട്. അത് വളരെ രാത്രി വൈകിയ നേരത്ത് കാണുന്ന സ്വപ്നത്തിന് മകൾക്ക് ലഭിക്കുന്നത് ഒരു ഗ്രേ കളർ കോട്ടിട്ടൊരു വ്യക്തി ഒരു ആൺകുട്ടിയെ കൈമാറുന്നുവെന്ന്. അമ്മ മാതാവ് എത്ര കണ്ട് ആ ഉടമ്പടിയെ അംഗീകരിച്ചാദരിക്കുന്നു. സ്നേഹത്തോടുകൂടി എന്താണോ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുവെന്നത് തെളിയിക്കുകയാണ്. രണ്ട് തവണ ഒരേ സന്ദേശം മകൾക്ക് കൈമാറി കിട്ടുന്നു. പിന്നീട് ആ ഉടമ്പടിയുടെ സന്തോഷമുള്ള യാത്ര, ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ വിശ്വസ്തതയുള്ള വിശ്വാസത്തോടെയുള്ള പ്രയോഗം, എനിക്ക് വേണ്ടി അമ്മ മാതാവ് വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായത്, മരുന്നുകൾക്ക് യാതൊരു ഇടവുമില്ലാത്തത്, എനിക്കിനി കുഞ്ഞുണ്ടാവില്ലെന്ന്, എൻ്റെ ഉദരത്തിന് അതിന് കഴിവില്ലെന്ന് എന്നോട് പറഞ്ഞവരുടെ ഇടയിൽ തന്നെ എനിക്കൊരു കുഞ്ഞിനെ പ്രദാനം ചെയ്യുവാൻ വേണ്ടി അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യം വിശ്വാസം നമ്മൾ ജ്വലിപ്പിക്കുമ്പോൾ ദൈവകൃപ നമ്മളിൽ നിറയുന്നു. ദൈവകൃപ നമ്മിൽ നിറയുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവ നമുക്ക് അനുഗ്രഹമായി തീരുന്നു. മകൾ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. സീറോയിൽ നിന്ന് എത്ര കണ്ട് തൻ്റെ ആത്മീയ ജീവിതത്തെ വളർത്തിക്കൊണ്ടുവന്നോ, ദൈവത്തിലും അമ്മ മാതാവിലും ശരണപ്പെടുത്തിയോ, അത് തനിക്ക് അസാധ്യമെന്ന് കരുതിയ ഒരു ഉദരഫലത്തെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ കരങ്ങളിൽ പേറുവാൻ അമ്മ മാതാവ് അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.